ഹായ്, നോ ഡോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നായ്ക്കളെ വളർത്തുന്ന ആൾക്കാർ മിക്കവാറും ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് ഡോഗ്സ് നമ്മുടെ ദേഹത്ത് ചാടിക്കയറുക എന്നുള്ളത്. അതൊരു പപ്പി ആയിരിക്കുന്ന സമയത്ത് നമുക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കാറില്ല. പക്ഷേ ഒരു സെമി അഡൾട്ടോ അല്ലെങ്കിൽ ഒരു അഡൾട്ടോ ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ ദേഹത്ത് ചാടിക്കയറുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ചില ആൾക്കാർ പറയും, എവിടെയെങ്കിലും ഒരുങ്ങി അങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് അവൻ നമ്മുടെ ദേഹത്ത് ചാടിക്കയറി ദേഹം അഴുക്കാക്കാറുണ്ട്. അതിനെക്കാട്ടിൽ ചില കേസിൽ അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ ഡോഗ് ദേഹത്ത് ചാടിക്കയറുമ്പോൾ ചിലർ വീഴാറുണ്ട്, വീണിട്ട് എല്ല് പൊട്ടുക അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. നായ്ക്കൾ നമ്മുടെ ദേഹത്ത് കയറുന്നതിന് പ്രധാനമായിട്ടൊരു കാരണമാണുള്ളത് അറ്റൻഷൻ സീക്കിങ്, അതായത് നമ്മുടെ ശ്രദ്ധ പിടിച്ചു പറ്റുക എന്നുള്ളത്. ഡോഗ്സ് ദേഹത്ത് ചാടിക്കയറുന്ന കാര്യം ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ട്, ഇഷ്ടമുള്ള ആൾക്കാരുമുണ്ട്. ഇഷ്ടമുള്ള ആൾക്കാർ അവരെന്ത് ചെയ്യും, ഡോഗ്സ് ദേഹത്ത് കയറുന്ന സമയത്ത് അതിനെ പെറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ പേര് വിളിക്കുകയൊക്കെ ചെയ്യും. ഇഷ്ടമില്ലാത്ത ആൾക്കാർ മോസ്റ്റ്ലി ചെയ്യുന്നൊരു പരിപാടിയാണ് തെള്ളി മാറ്റുക എന്നുള്ളത്. ആ സമയത്ത് നമ്മുടെ വിചാരം അവനെ നമ്മളിൽ പിടിച്ചകറ്റുക എന്നുള്ളതാണ്. പക്ഷേ അവിടെ വർക്കാവുന്ന വേറൊരു സംഭവമാണ്, അതായത് ഡോഗ് നമ്മുടെ ദേഹത്ത് ചാടി കയറുമ്പോഴാണ് നമ്മൾ ആക്റ്റീവ് ആവുക എന്നുള്ളൊരു കൺസെപ്റ്റ് അവൻ്റെ മനസ്സിലോട്ട് ചെല്ലും. അതായത് ദേഹത്ത് ചാടി കയറുമ്പോഴേ നമ്മൾ ആക്റ്റീവ് ആവുകയുള്ളൂ. അതുവരെ വളരെ മര്യാദയ്ക്ക് നിൽക്കുകയാണ് നമ്മൾ. പക്ഷെ അവൻ ദേഹത്ത് ചാടി കയറുമ്പോൾ നമ്മൾ അവനോട് ഇൻട്രാക്ട് ചെയ്യാൻ തുടങ്ങും. ഡോഗ്സിന് പ്രത്യേകിച്ച് ഫിസിക്കലി ഉള്ള പ്രഷർ ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് റഫ് പ്ലേ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളെ ദേഹത്ത് പിടിച്ച് തള്ളുക എന്നൊക്കെ പറഞ്ഞാൽ അവർ കുറച്ചുകൂടെ ആക്റ്റീവ് ആവത്തുള്ളൂ. ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് പലർക്കും മനസ്സിലാവും. പക്ഷേ വീട്ടിൽ കൊച്ചു കുട്ടികളുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരുള്ള വീടുകളിലൊക്കെ ഡോഗ്സ് അവരുമായിട്ട് മിങ്കിൾ ചെയ്യുന്ന സമയത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അല്ലെ എക്സൈറ്റ്മെൻ്റ് ആയിട്ട് ഈ ഡോഗ് നമ്മുടെ ദേഹത്ത് ചാടിക്കയറുക എന്ന് പറയുന്നത് നല്ല ഡിസൈറബിൾ ആയിട്ടുള്ള കാര്യമല്ല. അതിന് സൊല്യൂഷനായിട്ട് നിങ്ങൾ ട്രെയിനേഴ്സിനെ വിളിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ YouTube നിങ്ങൾ സെർച്ച് ചെയ്തിട്ടുണ്ടായിരിക്കാം. കോമൺലി ആ YouTube വീഡിയോസിലും അല്ലെങ്കിൽ ഈ ട്രെയിനേഴ്സിനെ വിളിക്കുമ്പോഴും നിങ്ങൾക്ക് കിട്ടുന്ന ഒരു കോമൺ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്, എപ്പോഴാണോ ഡോഗ് നിങ്ങളുടെ ദേഹത്ത് ചാടിക്കയറുന്നത് അന്നേരം അവനോട് ഇരിക്കാൻ പറയുക. ഇരിക്കാൻ പറയാൻ ഉദ്ദേശിച്ചത് അവൻ്റെ നാല് കാലും തറയെ ടച്ച് ചെയ്യുക എന്നുള്ളതാണ്. അത് നിൽക്കുക അവൻ എന്തും ആവാം. അപ്പോൾ എന്നിട്ട് ആ നിൽക്കുന്ന സമയത്ത് അവനെ നമ്മൾ പെറ്റ് ചെയ്യുക, നമ്മൾ എന്നിട്ട് റിവാർഡ് ചെയ്യുക, അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ ഈ സൊല്യൂഷൻ കേട്ട് നിങ്ങൾ ട്രൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പോലും അറിയാതൊരു പാറ്റേൺ അവിടെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട് ആ ഡോഗിൻ്റെ മനസ്സിൽ. അതായത് അവൻ എന്തിനാണ് ദേഹത്ത് ചാടിക്കയറുന്നത്? അറ്റൻഷന് വേണ്ടിയിട്ട്. ഈ അറ്റൻഷൻ കിട്ടുന്നത് യവനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നൊരു ബിഹേവിയർ ആവും പിന്നെ. അതായത് ദേഹത്ത് ചാടിക്കയറും, അന്നേരം ഈ ഓണർ ഇരിക്കാൻ പറയും, ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് പെറ്റ് ചെയ്യും, എന്നിട്ട് റിവാർഡും കിട്ടും. അതായത് എപ്പോഴാണോ അവന് അറ്റൻഷൻ വേണ്ടത് അല്ലെങ്കിൽ പെറ്റിക്ക് വേണ്ടത്, അവൻ നാച്ചുറലി എന്ത് ചെയ്യും, ദേഹത്ത് ചാടിക്കയറും. അപ്പം നമ്മൾ ഇരിക്കാൻ പറയും. അപ്പോൾ ഇതൊരു പാറ്റേൺ ആയിട്ട് അത് ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ടല്ല, ഓവർ ആൻഡ് ഓവർ നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും തോറും ഇതൊരു ബിഹേവിയറായിട്ട് മാറുക ചെയ്യുന്നത്. ഒരു മനുഷ്യൻ്റെ വ്യൂവിൽ ഈ പറഞ്ഞ സംഭവം കറക്റ്റാണ്. പക്ഷേ ഒരു നായയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വ്യൂ ഡിഫറെൻ്റ് ആണ്. ഒരു മനുഷ്യൻ എന്താ ചിന്തിക്കുക, അവൻ ദേഹത്ത് കയറി ഇരുന്നു, നമ്മൾ ഇരുന്നതിനാണ് റിവാർഡ് ചെയ്തത്.
പക്ഷേ ആ സമയത്തല്ല ആ ബിഹേവിയർ സ്റ്റാർട്ട് ചെയ്തത്, ദേഹത്ത് കയറിയപ്പോഴാണ് ബിഹേവിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് റിച്വലായിട്ട് കണ്ടിന്യൂ ചെയ്ത് പോകും. അപ്പോൾ അങ്ങനൊരു മിസ്റ്റേക്കിലേക്ക് നിങ്ങൾ പോകരുത്. അപ്പോൾ അതിന് പകരം നിങ്ങൾ എന്ത് ചെയ്തിട്ടാണ് ഒഴിവാക്കേണ്ടതെന്ന് അറിയണമെങ്കിൽ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. അതുവരേക്കും ബൈ.